സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു പ്രകടീകൃത ഭാവമുണ്ടാകും. സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അകത്തെടുത്ത് വെക്കാൻ പറ്റില്ല. അത് നമ്മളൊരു സെൻറ്റ് കുപ്പി കയ്യിൽ വെച്ചിട്ട് ഇതും നല്ല മണമുള്ള സെൻറ്റ് കുപ്പിയാണ് കേട്ടോ, പക്ഷെ ഞാൻ ചത്താലും ഇത് തുറക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? പിന്നെ എന്തിനാ സെൻറ്റ് കുപ്പി? ആ സാധനം തുറക്കുകയും സ്പ്രേ ചെയ്യുകയും ചെയ്തിട്ട് അതിൻ്റെ മണം മറ്റുള്ളവർക്കും കൂടെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുവാൻ നമ്മളെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ സെൻറ്റ് കുപ്പിയുടെ ഗുണമുള്ളൂ. അത് നമ്മൾ ചെയ്യുന്നില്ല. ഇത് വലിയ മണമുള്ള സെൻറ്റ് കുപ്പിയാണെന്ന് പറഞ്ഞിട്ട് കയ്യിൽ പോക്കറ്റിൽ കൊണ്ട് നടക്കുന്ന പോലെയാണ്. എനിക്ക് വളരെ സ്നേഹമുണ്ട്, ഞാനത് പ്രകടിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം ഇതേപോലെയാണ്. പ്രകടിപ്പിക്കാനല്ലെങ്കിൽ പിന്നെ സ്നേഹം എന്തിനാ? അപ്പം ഞാൻ ഈ വ്യക്തിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, സ്നേഹം അവിടെ ഇരിക്കട്ടെ, അത് തൽക്കാലം വിടും സ്നേഹത്തിൻ്റെ കാര്യം. ദേഷ്യം എടുക്കും. ദേഷ്യം വരാറുണ്ടോ? പിന്നെ ദേഷ്യം വരാറുണ്ടോന്നോ? നല്ല ദേഷ്യം വരാറുണ്ട്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ദേഷ്യം മനസ്സിൽ വെച്ചാൽ പോരെ, ദേഷ്യം വന്നു എന്നുള്ളത് മനസ്സിൽ വെച്ചാൽ പോരെ, എന്തിനാ ദേഷ്യം പ്രകടിപ്പിക്കുന്നത്? മനസ്സിൽ ദേഷ്യം ഉണ്ടായാൽ പോരെ? അങ്ങനെയാണോ? അല്ലല്ല, ദേഷ്യം വന്നാൽ ഞാൻ ദേഷ്യം പ്രകടിപ്പിക്കും, ചീത്ത വിളിക്കും, തല്ലും, ബഹളം ഉണ്ടാക്കും, പിണങ്ങും. അപ്പം ദേഷ്യം വരുമ്പോൾ നിങ്ങൾക്കത് കാണിക്കണം അല്ലേ? സ്നേഹം എന്തുകൊണ്ട് അങ്ങനെ കാണിക്കുന്നില്ല? അവിടെയാണ് പുള്ളി പെടുന്നത്. ഈ ചോദ്യത്തിന് മുന്നിൽ എന്താ ഉത്തരം? ഇത് രണ്ടും ഓരോ വികാരങ്ങളാണ്. ദേഷ്യം ഒരു വികാരമാണ്, സ്നേഹം വേറൊരു വികാരമാണ്. പോസിറ്റീവ് ഇമോഷനും നെഗറ്റീവ് ഇമോഷനും. ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ ഈ പുള്ളിക്ക് അത് ഉള്ളിലുണ്ടായാൽ പോരെ എന്ന് തോന്നുന്നില്ല, പുറത്ത് കാണിക്കണം എന്നാണ്. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അത് നമുക്കുണ്ടല്ലോ, സ്നേഹമുണ്ടല്ലോ, അതിപ്പോൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുമോ എനിക്ക് സ്നേഹമുണ്ട് സ്നേഹമുണ്ടെന്ന്? ഇല്ല, നിങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കണ്ട. ദേഷ്യവും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കരുത്. ദേഷ്യം വന്നാൽ മിണ്ടാതെ വിഴുങ്ങിയിട്ട് അവിടെ ഇരുന്നോളണം. ദേഷ്യത്തെ പ്രകടിപ്പിക്കരുത്. പ്രകടിപ്പിക്കാത്ത സ്വഭാവമാണ് നിങ്ങളുടേതെങ്കിൽ ഒന്നും പ്രകടിപ്പിക്കരുത്. പ്രകടിപ്പിക്കുന്ന സ്വഭാവമാണെങ്കിൽ എല്ലാം പ്രകടിപ്പിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഗ്രാജ്വലി നമ്മൾ നെഗറ്റീവ് ഇമോഷൻസൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരാളും പോസിറ്റീവ് ഇമോഷൻസിനെയൊക്കെ വിഴുങ്ങുന്ന ഒരാളുമായി മാറും. അപ്പോൾ ഗ്രാജ്വലി നമ്മളെക്കുറിച്ചിട്ട് കംപ്ലീറ്റ് നെഗറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആയിരിക്കും നമ്മുടെ കൂടെ ജീവിക്കുന്നവരിൽ നിന്ന് വരിക. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇമോഷൻസ് പ്രകടിപ്പിക്കാനുള്ളതാണ് എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ എല്ലാ ഇമോഷൻസും പ്രകടിപ്പിക്കാനുള്ളത് തന്നെയായിരിക്കണം. ഇമോഷൻസ് കാണിക്കാനുള്ളതല്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ഒരു ഇമോഷനും കാണിക്കരുത്, ദേഷ്യവും കാണിക്കരുത്. അപ്പോൾ ഈ ബാലൻസിങ് വളരെ ആവശ്യമാണ് ഒരു വ്യക്തിക്ക്. ഇത് ഇമോഷൻസ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അതിനെക്കൊണ്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ആ ഇമോഷനെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരു വ്യക്തി ഇത് എഴുതി തയ്യാറാക്കണം. എൻ്റെ ഇന്ന ഇന്ന ഇമോഷൻസ് ഞാൻ പ്രകടിപ്പിക്കാറുണ്ട്, എൻ്റെ ഇന്ന ഇന്ന ഇമോഷൻസ് ഞാൻ മറച്ചു വയ്ക്കാറുണ്ട്, ഒതുക്കാറുണ്ട് ഉള്ളിൽ.
ഞാൻ ഒതുക്കുന്ന കാറ്റഗറിയിൽ നല്ല ഇമോഷൻസാണ് വരുന്നത്, ഞാൻ പ്രകടിപ്പിക്കുന്ന കാറ്റഗറിയിലൊക്കെ മോശം ഇമോഷൻസാണ് വരുന്നത്. എങ്കിൽ ഇതിനൊരു നീതി അവിടെ നടപ്പിലാക്കണം. ഇത് സ്വയം ചെയ്യേണ്ടതാണ്, നീതി നടപ്പിലാക്കണം. ഒന്നുകിൽ ഞാൻ എൻ്റെ എല്ലാ ഇമോഷനും ഇനി മുതൽ മറച്ചു വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നാലും പിണക്കം വന്നാലും സങ്കടം വന്നാലും ഞാൻ മറച്ചു വയ്ക്കും, പോസിറ്റീവ് മറച്ചു വയ്ക്കുന്ന പോലെ. അല്ലെങ്കിൽ ഞാൻ ഈ ദേഷ്യമൊക്കെ പ്രകടിപ്പിക്കുന്നത് പോലെ എൻ്റെ സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കാൻ, അതിന് പ്രകടീകൃത ഭാവം കൊടുക്കാൻ ഞാൻ ശ്രമിക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു സെൽഫ് അസസ്മെൻറ്റ് ചെയ്യണം ഒരു വ്യക്തി. സ്വന്തം തോന്നലുകളെ കുറിച്ചിട്ട് ഒരു പുനർവിചിന്തനം ചെയ്യുക. പൊതുവേ ഒരു മനുഷ്യനുള്ള ഒരു ക്വാളിറ്റി എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ മറ്റുള്ളവർ നമ്മളോട് പ്രകടിപ്പിക്കുന്ന ഓരോ വികാരങ്ങളെക്കുറിച്ചിട്ടും നമുക്ക് നല്ല ഡെഫിനിഷൻ ഉണ്ടായിരിക്കും. എൻ്റെ വൈഫ് എന്നോട് ഇങ്ങനെ പെരുമാറി, എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഇങ്ങനെ പെരുമാറി, എൻ്റെ മോൻ എന്നോട് ഇങ്ങനെ പെരുമാറിയത്, എൻ്റെ അടുത്ത വീട്ടിലുള്ള ആൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, എൻ്റെ അമ്മായിയമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്. ആ പെരുമാറ്റങ്ങളെ മുഴുവനും നമ്മളൊരു ഒബ്സർവേഷൻ മെൻറ്റാലിറ്റിയോട് കൂടിയിട്ടാണ് കാണുന്നത്. മറ്റൊരാൾ നമ്മളോട് പെരുമാറിയത്, ഇപ്പോൾ ഒരാൾ നമ്മളോട് ദേഷ്യപ്പെട്ടു, ആ ദേഷ്യപ്പെട്ടതിന് പിന്നിൽ അയാൾക്കൊരു കാരണമുണ്ട്. നമ്മളാ കാരണം ചിന്തിക്കാറില്ല. അയാൾ ദേഷ്യപ്പെട്ടതും അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളും അദ്ദേഹം നമ്മളോട് പെരുമാറിയതുമായിട്ടുള്ള രീതികളും ആ വേർഡ്സൊക്കെ എടുത്തു വെച്ചിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്നോട് ഇങ്ങനെ ഡയലോഗ് അടിച്ചു, എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചു, അത് മാത്രമേ നമ്മളവിടെ പറയുള്ളൂ. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളോട് ആ വ്യക്തി പെരുമാറിയതിനെ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. അത് അങ്ങനെ പെരുമാറാൻ ആ വ്യക്തി പ്രകോപിതനാവാൻ കാരണം എന്താ? അതുകൂടെ ഇങ്ങനെ പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളെ കണ്ടു, നിങ്ങളെ കണ്ടപ്പോൾ ഒന്ന് ഇയാളോടൊന്ന് ദേഷ്യപ്പെട്ടളയാം എന്ന് വെറുതെ ഉള്ളിലൊരു ആശയമുണ്ടായി വന്നിട്ട് ഇത്തിരി ദേഷ്യപ്പെട്ടിട്ട് ആ കഴിഞ്ഞു കേട്ടോ ദേഷ്യപ്പെടൽ, ഇനി ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോവുക. ഇങ്ങനെയല്ലല്ലോ ഒരു വ്യക്തി ചെയ്യുക. ഒരു വ്യക്തിക്ക് നിങ്ങളോട് ദേഷ്യപ്പെടണമെങ്കിൽ കൃത്യമായ കാരണം ഉണ്ടാവും. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല. പക്ഷേ നമ്മൾ ഒരാളോട് ദേഷ്യപ്പെട്ടു എന്ന് വിചാരിച്ചോ, അപ്പോൾ ഞാൻ വിളിച്ചിങ്ങനെ ചോദിക്കുക, എന്തിനാ അപ്പോൾ നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെട്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരായാലും ദേഷ്യപ്പെടും സാർ. കാരണം ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടന്നു, ഞാൻ പല കാര്യങ്ങളും ചോദിച്ചു, അപ്പോൾ എനിക്ക് മറുപടി വന്നില്ല, അങ്ങനെ വന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, അപ്പോൾ ഞാൻ ദേഷ്യം കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു ട്രിഗർ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ട്. നിങ്ങൾ ന്യായീകരിക്കും, ഇന്ന കാരണം കൊണ്ട് എനിക്ക് ദേഷ്യം വന്നു എന്ന്. കാരണം കൊണ്ട് എന്നൊരു വാക്ക് അവിടെ വരും. മറ്റൊരാൾ ഇങ്ങോട്ട് ദേഷ്യപ്പെടുമ്പോൾ ആ ആൾ എന്നോട് ദേഷ്യപ്പെട്ട് ഇന്ന കാരണം കൊണ്ട് എന്ന് നമ്മൾ പറയില്ല. കാരണം നമ്മൾ അന്വേഷിക്കുകയില്ല മറ്റൊരാളുടെ കാര്യം വരും. കാരണം എന്നൊരു സാധനം ഉണ്ടെങ്കിൽ എല്ലാവർക്കും കാരണമുണ്ട്. ഇത് നമ്മൾ നമ്മളുടെ സൈഡ് ചിന്തിക്കാനും മറ്റൊരാളുടെ സൈഡ് ചിന്തിക്കാനും ഒരേ നീതി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ ഇത്തരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ, മറ്റുള്ളവരുടെ കൂടെ ഇടപഴകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളിൽ എമ്പത്തറ്റിക് ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റ് വരും. അതിലാണ് നമ്മുടെ ജീവിതത്തിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുന്നത്.